ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയാണ്. മത്തനും പയറൊക്കെ ഇട്ട് നല്ല നാടൻ എരിശ്ശേരി. ഇത് സദ്യക്ക് മാത്രമല്ല, ഒഴിച്ചുകറിയൊക്കെ ഇല്ലാത്തപ്പോൾ ഒരു മത്തൻ്റെ പീസും കുറച്ച് പയറൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 3/4 കപ്പ് പയറാണ്. ഈ പയർ നന്നായി നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പീസ് മത്തനാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 800 ഗ്രാം മത്തനുണ്ട്. അപ്പോൾ നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. മത്തനും പയറും ഒന്നിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. അതിനായി നമുക്ക് ഒരു കുക്കർ എടുക്കാം. എന്നിട്ട് കുക്കറിലേക്ക് ഈ മത്തൻ ഇട്ട് കൊടുക്കാം. മത്തൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച പയറും കൂടി ഇട്ട് കൊടുക്കാം. പയർ നന്നായി അരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിൽ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഈ പയറും മത്തനും ഒക്കെ കൂടി ഒന്നിച്ച് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇത് കുതിർത്തി എടുത്തിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് മത്തനും പയറും ഒന്നിച്ചിടുമ്പോൾ എന്തായാലും 2 വിസിൽ മതി. അതിന് അപ്പം തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2 ഗ്ലാസ് വെള്ളമാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 പച്ചമുളക് നടുവ കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വേവിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിനായി 1 കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ ഇതിലേക്കൊരു 2 ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചേർത്താൽ ഇതിനൊരു പ്രത്യേക രുചിയായിരിക്കും. വേണേൽ രണ്ടെണ്ണം കൂടിയൊക്കെ ഇടാം. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ടെണ്ണം കൂടിയൊക്കെ ഇടാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഈ തേങ്ങ ഒന്ന് ചൂടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് വാട്ടർ ആണെങ്കിൽ ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് തേങ്ങ നമുക്ക് നന്നായി അരച്ചുകൊണ്ട് വരാം. ഇനി 2 വിസിലൊക്കെ അടിച്ച കുക്കർ തുറന്ന് നോക്കിയിട്ട് ഇതാ കുക്കർ ഇതാ ഇതേ പരുവത്തിൽ വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായി വേവിച്ചെടുക്കുക. ഇനി അത് വേവുമ്പോഴത്തേന് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായാൽ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ
ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര കപ്പ് അളവിൽ തേങ്ങയാണ്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഈ വറുത്ത തേങ്ങ ഇടുമ്പോഴാണ് നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരാൻ പോകുന്നത്.
ഇത് ഇതേപോലെ നന്നായിട്ട് വറുത്തെടുക്കുക.
ഈ സമയം കൊണ്ട് നമ്മുടെ മത്തനും പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഈ തേങ്ങ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഇനി നമ്മൾ തേങ്ങ വറുത്തതില്ലേ, വറുത്ത ചട്ടിയിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ചട്ടിയിലേക്ക് ഒഴിക്കുന്നതോടെ നമ്മുടെ കറിയുടെ പണികൾ കഴിഞ്ഞു. അസ്സൽ Erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ സമയം ഉപ്പൊക്കെ ഇല്ലേന്ന് ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ Erissery റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. Thanks for watching.